വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്ന ഗവർണറുടെ നിർദ്ദേശം കേരള സർവകലാശാല തള്ളി. മൂന്നംഗ സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ അയക്കില്ല. പ്രതിനിധിയെ നൽകണ്ട എന്ന നിയമോപദേശം ലഭിച്ചു. കോടതികളിലുള്ള കേസുകൾ തീർപ്പായ ശേഷം മാത്രം പ്രതിനിധിയെ നൽകിയാൽ മതിയെന്നാണ് നിയമോപദേശം.
വൈസ് ചാൻസലർ നിയമനത്തിൽ ചാൻസലറായ ഗവർണറുടെ അധികാരം ഉറപ്പിക്കുന്ന കണ്ണൂർ സർവകലാശാല കേസിലെ വിധി ആയുധമാക്കി എട്ട് സർവകലാശാലകളിലും സ്ഥിരം വി സിമാരെ നിയമിക്കാനാണ് ഗവർണറുടെ ശ്രമം. ഇതിന്റെ ഭാഗമായി സെർച്ച് കമ്മിറ്റിയിലേക്ക് ഉടൻ പ്രതിനിധികളെ നൽകാൻ സർവകലാശാലകളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ചാൻസലർ, യു ജി സി, സർവകലാശാല പ്രതിനിധികളടങ്ങുന്ന സെർച്ച് കമ്മിറ്റി നൽകുന്ന ലിസ്റ്റിൽ നിന്നാണ് ചാൻസലർ വി സിയെ നിയമിക്കുക. എന്നാൽ ഈ കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകേണ്ട എന്നാണ് കേരള സർവകലാശാലയ്ക്ക് ലഭിച്ച നിയമോപദേശം. സെനറ്റിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധികളുടെ നാമനിർദ്ദേശം ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതിനാൽ സെനറ്റ് യോഗം ചേർന്ന് സർവകലാശാല പ്രതിനിധിയെ തീരുമാനിക്കാൻ കഴിയില്ല. മാത്രമല്ല, സെർച്ച് കമ്മിറ്റിയുടെ ഘടന മാറ്റുന്ന ബിൽ ഒപ്പിടാത്തതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് തുടരുകയുമാണ്. ഇതാണ് ഗവർണറുടെ ആവശ്യം തള്ളണമെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനം. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി ചട്ടത്തിൽ സെർച്ച് കമ്മിറ്റി മൂന്ന് മുതൽ അഞ്ച് പേരുടെ വരെ പട്ടിക നൽകണമെന്നാണ് പറയുന്നത്. പക്ഷേ സമിതിക്ക് ഏകകണ്ഠമായി ഒരു പേര് നൽകാൻ സാധിച്ചില്ലെങ്കിൽ മാത്രം പട്ടിക നൽകണമെന്നാണ് സർവകലാശാല നിയമത്തിൽ നിർദ്ദേശിക്കുന്നത്. ഈ വൈരുദ്ധ്യവും രജിസ്ട്രാർക്ക് ലഭിച്ച നിയമോപദേശത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ പ്രതിനിധിയെ നൽകാനാവില്ലെന്ന കാര്യം സർവകലാശാല ഗവർണറെ രേഖാമൂലം അറിയിക്കാനിടയില്ല. സിൻഡിക്കേറ്റുമായി ഇടഞ്ഞു നിൽക്കുന്ന നിലവിലെ V C doctor Mohanan കുന്നുമേലിന് സെർച്ച് committee പ്രതിനിധിയെ നൽകണമെന്ന നിലപാടാണ്. Reporter Sarath K Sasi in reporter, Thiruvananthapuram.